സുമേണ.
ഏവർക്കും ഈ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത് ആരാണെന്ന് അറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആകാംക്ഷ കാണും, അല്ലേ?
നിങ്ങളൊന്നും ചോദിക്കില്ല.
ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത് ആരാണെന്ന് നമുക്ക് എ ടി എമ്മിനോട് ചോദിക്കാം. എ ടി എം, ഇന്നത്തെ പരിപാടിയിൽ ആരാണ് പങ്കെടുക്കാൻ പോകുന്നത്?
കോഴിക്കോട് സ്വദേശിയും മികച്ച സാമൂഹ്യ ശാസ്ത്രാധ്യാപകനുമായ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി മൂന്നിൽ ചിറ്റൂർ സബ് ജില്ലയിൽ ഹെഡ് മാസ്റ്ററായി പ്രൊമോഷൻ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ പാലക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി ജോലി ചെയ്തു വരുന്നു. മികച്ച സംഘാടകനും വാഗ്മിയും സഹൃദയനുമായ ഇദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം പാലക്കാട് സബ് ജില്ലയിലെ സ്കൂളുകൾക്ക് പുത്തനുണർവും നവ ആശയങ്ങളും പ്രദാനം ചെയ്യുന്നു. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട പാലക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ രമേശ് പാറപ്പുറത്ത് അവർകളെ സന്തോഷപൂർവ്വം ആദരപൂർവ്വം ജി എൽ പി എസ് കുന്നന്നൂരിലെ വിദ്യാർത്ഥികൾ ഒരുക്കുന്ന ഈ ഉദ്യമത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട എ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാറിന്റെ വീട് എവിടെയാണ്?
ഞാൻ പുതുപ്പരിയാരത്ത് താമസിക്കുന്നു.
എന്നാൽ നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
ഉം.
ഈ പരിപാടിയിലാകെ നാല് ചോദ്യങ്ങളാണുള്ളത്.
ചോദ്യങ്ങൾ വേണ്ട, ഉത്തര ഉത്തരങ്ങൾ പറയൂ, ഞാൻ ചോദിക്കാം. ശരി, ചോദിക്കാം.
ആദ്യത്തെ ചോദ്യത്തിന് സാർ ഉത്തരം പറയുകയാണെങ്കിൽ സാറിന് നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
ചോദിക്കാം.
എ ടി എം, സാറിനുള്ള ആദ്യത്തെ ചോദ്യം എന്താണ്?
അതിൽ അതിലേറ്റവും കൂടുതൽ അഭിനന്ദനം അറിയിക്കേണ്ടത് ആരെയാണ്? നമ്മുടെ സ്കൂളിലെ അധ്യാപകരെ, ടീച്ചേഴ്സായിട്ടുള്ള കുറച്ച് പേര് വളരെ ഏഹ്, കഠിന പ്രയത്നം, രാവും പകലും അധ്വാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്.
ഇപ്പോൾ കേട്ട ശബ്ദരേഖ ആരുടേതാണ്? ഓപ്ഷൻ എ ബാബു മാഷ്, ഓപ്ഷൻ ബി സനോജ് മാഷ്, ഓപ്ഷൻ സി ശിവപ്രസാദ് മാഷ്, ഓപ്ഷൻ ഡി യൂസഫ് മാഷ്.
ഓപ്ഷൻ എ അല്ല, സി ആണോന്ന് ചോദിച്ചാൽ സി അല്ല, ഇനി ബി ആണോ? ബി അല്ല. ഓപ്ഷൻ ഡി യൂസഫ് മാഷ്.
സാറിന് ആണോ?
ഉറപ്പാണ്.
A T M sir lock ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോ? ശരിയാണ്. സാറിന് നൂറ് രൂപ ലഭിച്ചിരിക്കുന്നു.
കാശ് നിനക്ക് തന്നിരിക്കുന്നു. ഇനി അടുത്ത.
രണ്ടാമത്തെ ചോദ്യത്തിന് സാർ ഉത്തരം പറയുകയാണെങ്കിൽ സാറിന് ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും.
ശരി ശരി
സാർ പിന്മാറുകയാണെങ്കിൽ സാറിന് നൂറിന്റെ പകുതിയായ അമ്പത് രൂപയുമായി മടങ്ങാം. സാറിന്റെ ഉത്തരം തെറ്റിയാൽ ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത സന്തോഷത്തോടെ മടങ്ങാം.
ശരി, ചോദ്യം വരട്ടെ.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എ ടി എം സാറിനുള്ള രണ്ടാമത്തെ ചോദ്യം എന്താണ്? എല്ലാ വർഷവും ഇനി സാഹിത്യ നഗര ദിനമായി ആഘോഷിക്കുന്ന ദിനം ഏത്? ഓപ്ഷൻ എ ജൂൺ പതിമൂന്ന്, ഓപ്ഷൻ ബി ജൂൺ ഇരുപത്തിമൂന്ന്, ഓപ്ഷൻ സി ജൂൺ പന്ത്രണ്ട്, ഓപ്ഷൻ ഡി ജൂൺ ഇരുപത്തിരണ്ട്.
ടൈമർ ഉണ്ടല്ലേ? സാഹിത്യ നഗര ദിനം. സാഹിത്യ നഗരം കോഴിക്കോടല്ലേ? ജൂൺ പതിമൂന്നല്ല, ജൂൺ പന്ത്രണ്ട്, ജൂൺ ഇരുപത്തിരണ്ട്, ജൂൺ ഇരുപത്തി മൂന്ന്. ശരി, ജൂൺ ഇരുപത്തി മൂന്ന്
സാറിന് ഉറപ്പാണോ?
ഉറപ്പാണെന്ന് വെച്ചാൽ അവിടെ ചോദിക്കാൻ പറ്റുമോ? ഫോണിൽ ഫ്രണ്ട് ഉണ്ടോ?
ഇല്ല.
പറ്റില്ല. ഉം, ഉറപ്പല്ല. അപ്പൊ ഒന്ന് ഒന്നുകൂടി ആലോചിച്ച് പറയാല്ലേ. ശരി, ജൂൺ ഇരുപത്തിരണ്ട്, അത് ഉറപ്പാണ്. ആ, ഉറപ്പാണ്.
ഉറപ്പാണോ? A T M sir lock ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോ?
അത് പോയി.
തെറ്റാണ്.
ശരി, അപ്പൊ എനിക്ക് അമ്പത് രൂപയായിട്ട് പോവല്ലേ?
ഇല്ല
ഇനി ഇനി ചോദ്യമുണ്ടോ?
ഇല്ല.
കഴിഞ്ഞോ? എൻ്റെ കാര്യം എൻ്റെ കാര്യം തീരുമാനമായി.
സാർ സാറിന് ഇനി ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്ത സന്തോഷത്തോടെ മടങ്ങാം.
Thank you thank you.
ഞങ്ങളുടെ ഒരു ഉപഹാരം കൂടിയുണ്ട്.
ഉത്തരം പറഞ്ഞില്ല. ജൂൺ എത്രയാണ്? പന്ത്രണ്ടാണോ പതിമൂന്നോ ഇരുപത്?
ജൂൺ ഇരുപത്തിമൂന്ന്.
ഓ, ആദ്യം ഞാൻ പറഞ്ഞത് ശരിയായിരുന്നു അല്ലേ?
ഇനി സാറിന്റെ അഭിപ്രായം എന്താണ് ഈ പരിപാടിനെ കുറിച്ചിട്ട്?
ഈ പരിപാടിയിൽ നിന്റെ ആങ്കറിങ് ഗംഭീരമായി. ചോദ്യങ്ങൾ ആദ്യം ഒരു സിമ്പിളായുള്ള ചോദ്യം എടുത്തു, നിങ്ങളുടെ എച്ച് എമ്മിൻ്റെ ശബ്ദം. അതിനുശേഷം കുറച്ച് ഡിഫിക്കൽട്ട് ചോദ്യം ചോദിച്ച് എന്നെ തറപറ്റിച്ചു. എന്തായാലും പരിപാടിയുടെ ആസൂത്രണം നന്നായിട്ടുണ്ട്. ഈ കുട്ടികൾ ഭാവിയിൽ ഏഷ്യാനെറ്റിലും മറ്റു ചാനലുകളിലൊക്കെ ആങ്കറിങ് ഏറ്റെടുത്ത് നമ്മൾ തന്നെ കാണേണ്ടി വരും.
Thank you sir. ഇത് ഉടമ്പണം കോപ്പാൾഡ് ബൈ കുന്നന്നൂരിലെ കുരുന്നുമണികൾ. നമുക്ക് അടുത്ത മത്സരാർത്ഥി ആരാണെന്ന് നോക്കാം. എ ടി എം അടുത്ത മത്സരാർത്ഥി ആരാണ്?
പ്രഗത്ഭനായ മലയാളം അധ്യാപകനും മികച്ച ബി ആർ സി ട്രെയിനറുമായ ഇദ്ദേഹം മികച്ച സംഘാടകനും വാഗ്മിയുമാണ്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ B R C trainer Shri Balagopalan മാഷ് അവറുകളെ ഈ പരിപാടിയിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ബാലഗോപാലൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വളരെ സന്തോഷം മോളെ.
സാറിന്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് കല്ലേപ്പുള്ളി.
എന്നാ നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
ഓ, സന്തോഷം.
ഈ പരിപാടിയിലാകെ നാല് ചോദ്യങ്ങളാണുള്ളത്.
ഓക്കെ,
ആദ്യത്തെ ചോദ്യത്തിന് സാർ ഉത്തരം പറയുകയാണെങ്കിൽ സാറിന് നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എ ടി എം സാറിനുള്ള ആദ്യത്തെ ചോദ്യം എന്താണ്? ഇപ്പോഴത്തെ പാലക്കാട് ഉപജില്ല എച്ച് എം ഫോറം സെക്രട്ടറി ആരാണ്? ഓപ്ഷൻ എ രാജേന്ദ്രൻ മാഷ്, ഓപ്ഷൻ ബി യൂസഫ് മാഷ്, option C Shailaja teacher, option D Usha teacher.
ചൂണ്ടിക്കാണിച്ചാൽ മതിയാ?
പറയണം.
ഓ, വളരെ ശ്രദ്ധേയനായ ഇന്ന് നമ്മുടെ മുന്നിൽ ആ സമയം കഴിഞ്ഞു. യൂസഫ് മാഷ്.
സാറിന് ഉറപ്പാണോ?
ഉറപ്പാണ്.
A T M sir lock ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോ? ശരിയാണ്. സാറിന് നൂറ് രൂപ ലഭിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യത്തിന്
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം.
ഓക്കെ.
ഓക്കെ. നമ്മുടെ മാതൃരാജ്യം, നമ്മുടെ രാജ്യം India.
India.
Very good. അവൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
രണ്ടാമത്തെ ചോദ്യത്തിന് സാർ ഉത്തരം പറയുകയാണെങ്കിൽ സാറിന് ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. സാർ പിന്മാറുകയാണെങ്കിൽ നൂറിന്റെ പകുതിയായ അമ്പത് രൂപയുമായി മടങ്ങാം. സാറിന്റെ ഉത്തരം തെറ്റിയാൽ ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത സന്തോഷത്തോടെ മടങ്ങാം.
Thank you.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എ ടി എം സാറിനുള്ള രണ്ടാമത്തെ ചോദ്യം എന്താണ്? ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ഭാരത സർക്കാർ ഏർപ്പെടുത്തിയ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കാണ് ലഭിച്ചത്? Option A Mithun Chakraborty, option B Waheeda Rehman, option C V K Murthy, option D Shashi Kapoor.
Option D Shashi Kapoor അല്ല, ഓപ്ഷൻ ബി വഹീദ റഹ്മാൻ അല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ലേ? Option C V K Murthy അല്ല, ഓപ്ഷൻ എ മിഥുൻ ചക്രവർത്തി.
സാറിന് ഉറപ്പാണോ?
ഉറപ്പാണ്.
A T M sir lock ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോ? ശരിയാണ്. സാറിന് ഇരുന്നൂറ് രൂപ ലഭിച്ചിരിക്കുന്നു. Congratulations
Thank you.
sir. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ് നല്ല നന്നായിട്ട് മലയാള കവിത ചൊല്ലുന്ന.
ആ,
ഞങ്ങൾക്കും പ്രേക്ഷകർക്കും വേണ്ടി ഒരു മലയാള കവിത ചൊല്ലാമോ?
മോൾക്ക് ഇഷ്ടമുള്ള, മോൾക്ക് നിർദ്ദേശിക്കാവുന്ന ഒരു കവിത ഏതാണ്? ഏത് കവിയെ, കവിയുടെ പേര് പറയൂ.
കുമാരനാശാൻ.
കുമാരനാശാൻ. കവിത ഏതെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ? കുമാരനാശാന്റെ ധാരാളം കവിതകളുണ്ട്. അതിൽ പ്രസിദ്ധമായ ഒരു കവിതയാണ് വീണപൂവ്. വീണപൂവിനെ കുറിച്ച് അറിയാമോ? വീണപൂവ് പാലക്കാടുമായുള്ള ബന്ധം അറിയാമോ? ആർക്കെങ്കിലും അറിയോ വീണപൂവിന് പാലക്കാടുമായുള്ള ബന്ധം? ആശാൻ നമ്മുടെ ജൈനിമേട്ടിലുള്ള, ജൈനിമേട്ടിൽ കേട്ടിട്ടുണ്ടാവും, കുമാരനാശാൻ ജൈനിമേട്ടിലുള്ള ഒളപ്പമണ്ണയുടെ വസതിയില് ഒരു ഒരു പുഷ്പം വീണ് കിടക്കുന്ന കണ്ട ആശാൻ, തറയിൽ ഇരിക്കുമ്പോഴാണ് ഒരു പുഷ്പം വീണ് കിടക്കുന്നതായി കാണുന്നത്. അത് കണ്ട ആശാൻ, ആശാന്റെ മനസ്സിലുണ്ടായ ചിന്തകളാണ് വീണപൂവ് എന്ന കവിതയായിട്ട് മാറിയത്. വീണപൂവിലെ ഏതാനും വരികൾ ചൊല്ലാം. ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ഹാ പുഷ്പമേ അധിക തുങ്ക പഥത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര ശ്രീഭൂവിലസ്ഥിരയ സംശയമിന്നു നിന്റെ ആ ഭൂതിയെങ്ങ് പുനരെങ്ങ് കിടപ്പിതോർത്താൽ.
സാർ വളരെ നന്നായി പാടി.
Thank you.
ഇനി സാറിന് രണ്ട് ലൈഫ് ലൈനും കൂടിയുണ്ട്.
Okay.
Audience poll fifty fifty. Sir മൂന്നാമത്തെ ചോദ്യത്തിന് സാർ ഉത്തരം പറയുകയാണെങ്കിൽ സാറിന് അഞ്ഞൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും.
Oh
സാർ പിന്മാറുകയാണെങ്കിൽ സാറിന് ഇരുന്നൂറിന്റെ പകുതിയായ നൂറ് രൂപയുമായി മടങ്ങാം.
okay.
സാറിന്റെ ഉത്തരം തെറ്റിയാൽ അമ്പത് രൂപയുമായി മടങ്ങാം.
Yes.
അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എ ടി എം സാറിനുള്ള മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? Option A Carl Friedrich Gauss, option B Archimedes, option C Ramanujan, option D Leonhard Euler.
Clue ഉണ്ടോ?
ലൈഫ് ലൈൻ ഉണ്ട്.
ലൈഫ് ലൈൻ ഉണ്ട്, ടൈമർ ഉണ്ടല്ലേ? ഓക്കെ, ലൈഫ് ലൈനിലേക്ക് പോകുന്നില്ല. ഊഹിച്ച് പറയുന്ന ഒരു ഉത്തരമാണ് Carl Friedrich Gauss, option A.
സാറിന് ഉറപ്പാണോ?
ഉറപ്പില്ല, ഒരു കൃത്യതയായ ഉത്തരമല്ല, എങ്കിലും ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുത്തതാണ്.
ലോക്ക് ചെയ്യട്ടെ?
Okay,
A T M sir lock ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോ? ശരിയാണ്. സാറിന് അഞ്ഞൂറ് രൂപ ലഭിച്ചിരിക്കുന്നു. Congratulation sir.
thank you.
നാലാമത്തെ ചോദ്യത്തിന് സർ ഉത്തരം പറയുകയാണെങ്കിൽ സാറിന് ആയിരം രൂപ ലഭിക്കുന്നതായിരിക്കും. സാർ പിന്മാറുകയാണെങ്കിൽ സാറിന് അഞ്ഞൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും.
ഞാൻ മത്സരം തുടരണമെന്നാണോ മോളുടെ അഭിപ്രായം?
അതെ.
ഒരു ഭീഷണി എന്നുള്ള രീതിയിലാണ് പിന്മാറുകയാണെങ്കിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏതായാലും മത്സരം തുടരാം അല്ലേ? എന്താണ് സദസ്യരുടെ വേദിയിലുള്ളവരുടെ അഭിപ്രായം? ഓക്കെ,
സാറിന് ഉത്തരം തെറ്റിയാൽ സാറിന് ഇരുന്നൂറ്റമ്പത്
ആവേശകരമായ പ്രതികരണം കൊണ്ട് നമ്മൾ മത്സരവുമായി മുന്നോട്ട് പോകാം.
ഇരുന്നൂറ്റമ്പത് രൂപയുമായി മടങ്ങാം.
ഓക്കെ,
അപ്പൊ നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
ഷുവർ.
എ ടി എം സാറിനുള്ള നാലാമത്തെ ചോദ്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസിൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചതാര്? Option A Gagan B Manu Bhaker, option C P R Sreejesh, option D Sandeep Singh.
Okay, ഈ ഞാൻ നേരിട്ടെല്ലാ ഉത്തരവും പറയുന്നത് അങ്ങ് ശരിയല്ലല്ലോ. അപ്പോൾ അതിന് എനിക്കൊരു സഹായം എവിടെ കിട്ടുമെന്നാ പറഞ്ഞേ?
Life line.
Life ലൈനിന്റെ ലൈഫ് ലൈനിൽ എങ്ങനെയാ? അയ്യോ, സെക്കൻഡ് സമയം, ടൈം. ഓക്കെ, അദ്ദേഹം ഒരു മലയാളിയാണോ?
Life line audience board ഉണ്ട്, ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ട്.
life ഓഡിയൻസ്
ബോർഡ് ഓഡിയൻസ് ബോർഡ് ഉണ്ട്, ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ട്.
ആ ഏതാണ് ഓഡിയൻസ് ബോർഡ് നമുക്ക് സ്വീകരിക്കാം.
സാർ, ഈ ഈ ഓഡിയൻസിൽ ആരെയാണ് സെലക്ട് ചെയ്യണത്?
ഞാൻ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ യൂസഫ് മാഷയുടെ സഹധർമ്മിണിയായ എൻ്റെ സുഹൃത്ത് കാരാകുരി ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറാണ്. ഏതായാലും എനിക്കൊരു സഹായം എന്നുള്ള എനിക്ക് വരൂ വരൂ വേദിയിലേക്ക് വരൂ. യെസ് യെസ്
ടീച്ചർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസിൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചതാര്? Option A Gagan Narang, option B Manu Bhaker, option C P R Sreejesh, option D Sandeep Singh.
Option C.
Lock ചെയ്യട്ടെ?
യെസ്,
സാർ, ടീച്ചറിന്റെ ഉത്തര ഉത്തര തുടരുകയാണോ?
എൻ്റെ സഹായിയുടെ ഉത്തരത്തിൽ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. അത് നമുക്ക് തുടരാം.
A T M sir lock ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോ?
അയ്യോ,
സാർ പറഞ്ഞ ഉത്തരം തെറ്റാണ്. സാറിന് ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപ ലഭിച്ചിരിക്കുന്നു. ഓപ്ഷൻ എ ഗഗൻ നരംഗ്.
സഹായിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തിയതിൽ എനിക്ക് സങ്കടമുണ്ട്. എന്നാലും ടീച്ചർക്ക് ഒരു പ്രത്യേക നന്ദി പറയാണ്.
ഈ പരിപാടിയെ കുറിച്ചുള്ള അഭിപ്രായം എന്തായിരുന്നു?
വളരെ മികച്ച ഒരു പരിപാടിയാണ്. എന്റെ പ്രിയപ്പെട്ട ആങ്കർ, ആങ്കറുടെ പേരെന്താണ്?
റിയ രാജ്.
റിയ രാജ്. റിയ രാജ് വളരെ മികച്ച അവതരണമാണ് നടത്തിയത്. റിയ രാജും അതിനൊപ്പം നിന്ന കുമാരി അശ്വതി, കുമാരി അശ്വതി നടത്തുന്ന ഈ പ്രകടനത്തിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഇത്തരം പരിപാടികളിൽ ഇവർക്ക് ഇനിയും അവസരങ്ങൾ ഉണ്ടാവട്ടെ, നമുക്ക് ഏവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.
Thank you sir. സാറിനൊരു ഉപഹാരമുണ്ട്, പിന്നെ ക്യാഷ് പ്രൈസ് ഉണ്ട്.
ഓ, thank you. Oh,
എനിക്ക് കയ്യെന്നിട്ട് ഞാൻ ഇറങ്ങാറായാലും.
thank you.
Welcome. ഇത് ഊടപ്പണം കോപ്പേർഡ് ബൈ കുന്നന്നൂരിലെ കുരുന്നുമണികൾ. ഇനി ഒരു ഷോർട്ട് ബ്രേക്ക്.
ഇത്ര സങ്കടം? എന്റെ മോൾക്ക് നാല് വയസ്സായി. ഏതാ നല്ല സ്കൂളെന്ന് ആലോചിക്കുകയാണ് ഞാൻ. എന്താ ഭാഗ്യം നിന്റെ അഭിപ്രായം?
അതിനിത്ര ആലോചിക്കാനുണ്ടോ? നമ്മുടെ കുന്നന്നൂർ സ്കൂളില്ലേ, നമ്മളും അവിടെയല്ലേ ഒരുമിച്ച് പഠിച്ചത്.
നമ്മൾ പഠിക്കുമ്പോൾ ധാരാളം കുട്ടികളുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ. പോരാത്തതിന് അത് മലയാളം മീഡിയം അല്ലേ?
നീ എന്താ അച്ചു പറയുന്നത്? നീ ഇവിടെ ഒന്നുമല്ലേ ജീവിക്കുന്നത്? ഇന്നു പോലും കുന്നന്നൂരിനെ കുറിച്ച് ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നതാണല്ലോ. അവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് പഠിപ്പി സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ടല്ലോ.
അതെയോ? ബാക്കിയുള്ള വിഷയങ്ങളോ?
അത് നിനക്കറിയില്ലേ? മിടുക്കരായ അധ്യാപകരല്ലേ അവിടെ ഉള്ളത്.
ഇന്നലെ ശിവരാത്രി ആയിരുന്നില്ലേ? ഞാൻ അതിലൂടെ വരുമ്പോൾ സ്കൂളിൽ ടീച്ചർമാരെ കണ്ടുവല്ലോ.
കുന്നന്നൂരിലെ ടീച്ചർമാരുണ്ടല്ലോ, അവധി ദിനങ്ങളൊന്നും നോക്കാതെ, സമയം നോക്കാതെ സ്കൂളിന്റെ മികവിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടല്ലേ ശാസ്ത്രകലാമേളയിൽ അവർ മികച്ച വിജയം നേടിയത്.
അതൊക്കെ ശരി തന്നെ. കെയറിങ് എങ്ങനെയുണ്ട്?
ലഞ്ച് ബ്രേക്ക് സമയത്ത് പോലും അധ്യാപകർ വരാന്തയിൽ നിന്ന് ഓരോ കുട്ടിയും ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികളെ പഠനത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ തെളിമ എന്ന പദ്ധതി എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരം മൂന്ന് മുപ്പത് മുതൽ നാല് മുപ്പത് വരെയും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ രണ്ടു മണി വരെയും നടത്തുന്നുണ്ട്. കൂടാതെ എനർജറ്റിക്കായ നല്ലൊരു എച്ച് എമ്മും കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ school പൊളിയാണല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ കുന്നന്നൂരിലാണ് ചേർക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ കുന്നന്നൂരിലാണ് ചേർക്കുന്നത്.
നിങ്ങളും നിങ്ങളുടെ കുട്ടികളെ കുന്നന്നൂരിൽ ചേർക്കാൻ റെഡിയല്ലേ?
നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കുന്നന്നൂരിൽ ചേർക്കാൻ റെഡിയല്ലേ?
കപ്പാൾ ബൈ കുന്നന്നൂരിലെ കുരുന്നുമണികൾ. നമുക്ക് അടുത്ത മത്സരാർത്ഥി ആരാണെന്ന് എ ടി എമ്മിനോട് ചോദിക്കാം. എ ടി എം, അടുത്ത മത്സരാർത്ഥി ആരാണ്?
മണ്ണാർക്കാട് സ്വദേശിയും മികച്ച ഗണിതശാസ്ത്രാധ്യാപകനുമായ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുതൂർ ജി ടി എച്ച് എസിൽ ജോലി പ്രവേശിച്ചു. മികച്ച സാമൂഹ്യ പ്രവർത്തകനും ഇപ്പോഴത്തെ പാലക്കാട് ഉപജില്ലയിലെ എച്ച് എം ഫോറം സെക്രട്ടറിയുമാണ് ഇദ്ദേഹം. താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനെ അത്യുന്നതിയിലെത്തിക്കാൻ ഓരോ നിമിഷവും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്റെ സഹപ്രവർത്തകരെയും സ്കൂളിനെയും പാണ്ഡവർക്ക് ശ്രീകൃഷ്ണൻ എന്ന പോലെ കാത്തു സൂക്ഷിക്കാൻ സദാ ജാഗരൂകനായിരിക്കുന്ന ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കുന്നന്നൂർ സ്കൂളിൽ പ്രധാന അധ്യാപകനായി ജോലി ചെയ്തു വരുന്നു. ഏറെ ഊർജ്ജസ്വലനും സുമുഖനും സൽസ്വഭാവിയും പരോപകാരിയും കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ നാട്ടുകാരുടെയും സ്റ്റാഫുകളുടെയും വിദ്യാർത്ഥികളുടെയും പ്രിയങ്കരായി മാറുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട യൂസഫ് മാഷിനെ ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ജി എൽ പി എസ് കുന്നന്നൂരിലെ കുരുന്നു പ്രതിഭകൾ അണിയിച്ചൊരുക്കുന്ന ഈ പരിപാടിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
വളരെ സന്തോഷം,
ബഹുമാനപ്പെട്ട യൂസഫ് മാഷിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സന്തോഷം.
മെയ് മുപ്പത്തൊന്നിന് ഇവിടുത്തെ കുട്ടികളെ വിട്ടുപോകുന്ന സാറിന് ഇവിടുത്തെ കുട്ടികളെ വിട്ടുപോകാൻ സങ്കടമുണ്ടോ?
നല്ല സങ്കടമുണ്ട്.
അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
യെസ്
ഈ പരിപാടിയിലാകെ നാല് ചോദ്യങ്ങളാണുള്ളത്.
യെസ്
ആദ്യത്തെ ചോദ്യത്തിന് സാർ ഉത്തരം പറയുകയാണെങ്കിൽ സാറിന് നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ,
അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
യെസ്.
എ ടി എം സാറിനുള്ള ആദ്യത്തെ ചോദ്യം എന്താണ്?
മാഷാണ് നമ്മുടെ സ്കൂളിനെ സ്കൂളാക്കി, അല്ലേ? അങ്ങനെയല്ലേ? മാഷ് തന്നെയാണ് നമ്മുടെ സ്കൂളിനെ സ്കൂളാക്കിയതും. മാഷ് വന്ന ആ നിമിഷം തൊട്ടിട്ട് സ്കൂളിന് വേണ്ടി ഒരു മിനിറ്റ് പോലും സമയം കളയാതെ വർക്ക് ചെയ്ത ആളാണ്. അങ്ങനെ അതിലായിട്ട്.
എ ടി എമ്മിൽ നിന്ന് കേൾക്കുന്ന ശബ്ദരേഖ ആരുടേതാണ്? Option A Anaswara teacher, option B Sindhuja teacher, option C Soumya teacher, option D Shreya teacher.
അതിലാദ്യം രണ്ടുപേരുടെ കേട്ടു. ഇതിൽ ആരുടെ പറയുന്നുണ്ട്?
ഒരാളുടെ
അവസാനം വരെ പറഞ്ഞ ആളുടെ മതിയോ? ആ ശരി. അനശ്വര എ അല്ല അല്ലേ? D Shreya, B Sindhuja, ശരി, സി സൗമ്യ ടീച്ചർ.
സാറിന് ഉറപ്പാണോ?
ഉറപ്പാണ്.
ലോക്ക് ചെയ്യട്ടെ?
ലോക്ക് ചെയ്യാം.
ഏറ്റവും സാർ ലോക്ക് ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോ? ശരിയാണ്. സാറിന് നൂറ് രൂപ ലഭിച്ചിരിക്കുന്നു.
Thank you.
രണ്ടാമത്തെ ചോദ്യത്തിന് സാർ ഉത്തരം പറയുകയാണെങ്കിൽ സാറിന് ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും.
Yes.
Sir പിന്മാറുകയാണെങ്കിൽ സാറിന് നൂറിന്റെ പകുതിയായ അമ്പത് രൂപയുമായി മടങ്ങാം. സാറിന്റെ ഉത്തരം തെറ്റിയാൽ ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത സന്തോഷത്തോടെ മടങ്ങാം.
യെസ്, തുടരുന്നു.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
യെസ്.
ഏറ്റവും സാറിനുള്ള രണ്ടാമത്തെ ചോദ്യം എന്താണ്? എം ടി വാസുദേവൻ നായർ അന്തരിച്ചതെന്ന്? ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ച്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച്, ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ട്.
ലൈഫ് ലൈൻ ഉണ്ടോ?
ലൈഫ് ലൈൻ ഉണ്ട്.
ഉണ്ടോ?
Audience board fifty fifty. Audience board ഉണ്ട്, ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ട്.
ഫിഫ്റ്റി ഫിഫ്റ്റി ഉപയോഗിക്കും. ഡിസംബർ ഇരുപത്തഞ്ച്.
സാറിന് ഉറപ്പാണോ?
ഉറപ്പാണ്.
A T M sir lock ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോ? ഉത്തരം ശരിയാണ്. സാറിന് ഇരുന്നൂറ് രൂപ ലഭിച്ചിരിക്കുന്നു. സാറ് ഞങ്ങൾക്കും പ്രേക്ഷകർക്കും വേണ്ടി എന്ത് കലാപരിപാടിയാണ് അവതരിപ്പിക്കുന്നത്?
കലാപരിപാടി എനിക്കറിയില്ല. നിങ്ങളെ കൊണ്ടൊക്കെ കലാപരിപാടി നടത്താൻ എനിക്ക് വേണ്ടി രണ്ട് വരി കുട്ടി പാടും. ഞാൻ എന്തായാലും പിരിഞ്ഞു പോവല്ലേ, രണ്ട് വരി എനിക്ക് പാടും.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി തന്നെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തരക്കൊളുത്തുള്ളൊരാ ചെലയ്ക്കും വെറ്റില ചെല്ലവുമായി ഭൂമിയെ പാടി മൂടും അത്രയും വെറ്റില ഇട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ടുമെല്ലേ മിഴി പൂട്ടുമാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി തളരാതെയോമൽ
ചിരിയോടെ കൊഞ്ചി.
Super. Hi.
Hi.
Thank you, thank you. എനിക്ക് വേണ്ടി പാടിയതിന് thank you. എനിക്കില്ലാത്ത കഴിവാണിത്. കലാപരിപാടി അറിയില്ല, കലാപ പരിപാടി വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഏ ഓക്കെ.
സാറിന് ഈ പരിപാടിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇത് എന്നെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു. ഇവരെന്നെ അടുപ്പിച്ചിട്ടില്ല. ഇതെല്ലാം ഇവര് ഞാൻ ചെല്ലുമ്പോ വാതിലടയ്ക്കും, മാഷ് ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇവരെന്താ ചെയ്യുന്നതെന്ന് എന്നെ കാണിച്ചിട്ടില്ല. ഇതിലെന്താണ് പരിപാടി? അപ്പൊ ഞാൻ ആകെ ഞാനേ ഓരോന്ന് കാണുന്നത് പുതുതായി കാണുന്നത് പോലെയാണ്. അപ്പൊ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ കുരുന്നുകൾ, അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അവര് അണിയിച്ചൊരുക്കിയ അവരുടെ ഇതിന്റെ എല്ലാ ഫുൾ ക്രെഡിറ്റും അവർക്ക് തന്നെ, നിങ്ങൾക്കാണ്. ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എന്നെ ഒളിച്ചു വെച്ച് എന്നെ ശരിക്കും നല്ലൊരു പറ്റിക്കലാണ് പറ്റിച്ചത്. ഇത് ശരിക്കും നല്ല പറ്റിക്കലാണ്. ഞാന് നിങ്ങൾ പറയുന്ന പോലെ എച്ചമായി ഇരുന്നു എന്നല്ലാതെ ഞാൻ ചെല്ലുമ്പോ ഒക്കെ ആ വാതിലിന്റെ അവിടെ ചെല്ലുമ്പോ മാഷ് പോ, മാഷ് പോ, ആട്ടി വിടും. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് ഈ കുട്ടികൾ കളിക്കുമ്പോ ഞാൻ ചെല്ലുമ്പോ അവരെ തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇതാണ് എന്നുള്ളത് എല്ലാം വളരെ സർപ്രൈസ് ആയിരുന്നു. വളരെ ഗംഭീരമായി, നന്നായി.
ഓക്കെ സാർ, ഉടൻ പണത്തിന്റെ സമയം അവസാനിച്ചിരിക്കുന്നു. സാറുമായുള്ള മത്സരം നാളെ തുടരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye.
Bye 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 bye.
Signing off, Priya Rajan, Aswathy.